വിവരങ്ങൾ നൽകിയത്. രാകേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ lahore കേന്ദ്രീകരിച്ച് ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നിർണായകം. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. pakistan ഇലെ lahore ഇൽ സ്ഫോടന പരമ്പര ഉണ്ടായതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. lahore ഇലെ വോൾട്ടൺ റോഡിൽ തുടർച്ചയായ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായാണ് റിപ്പോർട്ട്. വിവരങ്ങളുമായി ആർ കിരൺ ബാബു നമുക്കൊപ്പം ചേരുന്നു. കിരൺ, എന്താണ് വിശദാംശങ്ങൾ?
ആര്യ, lahore ഇൽ സ്ഫോടന പരമ്പര ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പാക് മാധ്യമങ്ങളാണ് ഈ വിഷയം പ്രധാനമായും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുവരെ ആൾനാശമോ മറ്റു വിവരങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അതിന്റെ ചില വിഷ്വൽസ് ഒക്കെ പാക് മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. lahore ഇലെ വാൾട്ടൺ എയർഫീൽഡിന് സമീപമുള്ള റോഡിലാണ് സ്ഫോടനം ഉണ്ടായതെന്ന് പറയുന്നു. അതിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എവിടെ നിന്ന് ആളുകളെയുമായി, പരിക്കേറ്റ ആളുകളെയുമായി ആശുപത്രിയിലേക്ക് പായുന്ന ആംബുലൻസിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എങ്ങനെയാണോ സ്ഫോടനം ഉണ്ടായത് എന്ന് സംബന്ധിച്ചൊന്നുള്ള വിശദാംശങ്ങളൊന്നും ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ ഈ വിഷ്വൽ ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ വിവിധ വാർത്താ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തതും അവർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളടക്കം ഇപ്പോൾ ഇത്തരം വിവരങ്ങൾ ചെയ്യുന്നത്. ആധികാരികമായി ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്തായാലും അവിടെ 3 സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. തുടർച്ചയായി 3 സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഒരാൾ അവിടെ നിന്ന് വിഷ്വൽസ് ലൈവായി റിപ്പോർട്ട് ചെയ്യുന്ന ആളടക്കം വിശദീകരിക്കുന്നത്. അൽ ജസീറ അടക്കമുള്ള ഇന്റർനാഷണൽ വാർത്താ ഏജൻസികളും ഇങ്ങനെ സ്ഫോടനം നടന്ന വിവരം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ സ്ഫോടനത്തിൽ എത്ര പേർ മരണമടഞ്ഞു, എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, എന്തെല്ലാമാണ് അവിടെ നാശനഷ്ടമുണ്ടായത്, അല്ലെങ്കിൽ ആരാണ് ഇതിന് പിന്നിൽ, ഇത്തരം വിവരങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. lahore ഇൽ ഇന്ത്യക്കെതിരെ തിരിച്ചടി നടത്താനായി സൈന്യത്തിന്റെ നേതൃത്വത്തിൽ വലിയ കേന്ദ്രീകരണമൊക്കെ ഉണ്ടായ സമയത്ത് തന്നെയാണ് ഇങ്ങനെ ഒരു സ്ഫോടനം നടക്കുന്നത് എന്നൊരു വലിയ പ്രത്യേകതയാണ്. pakistan സൈന്യം പ്രധാനമായും lahore കേന്ദ്രീകരിച്ച് വലിയ മുന്നൊരുക്കങ്ങൾക്കൊക്കെ തയ്യാറായിരിക്കുമ്പോഴാണ് ആ മുന്നൊരുക്കങ്ങൾ നടത്തുന്ന അതേ നഗരത്തിൽ തന്നെ, അതേ പട്ടണത്തിൽ തന്നെ 3 സ്ഫോടനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അത് വലിയ ആൾക്കൂട്ടമൊക്കെ ഉള്ള ഒരു റോഡിലാണ് സ്ഫോടനം ഉണ്ടായത് എന്നുള്ള വിവരങ്ങളാണ് പ്രാഥമികമായി പുറത്തു വരുന്നത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. ഇന്റർനാഷണൽ വാർത്താ ഏജൻസികൾ ഇങ്ങനെ സ്ഫോടനമുണ്ടായി എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ pakistan ന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി അങ്ങനെ ഒരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിന്റെ വിഷ്വൽസ് ഒക്കെ വിവിധ സമൂഹ മാധ്യമങ്ങൾ വഴിയും ഒക്കെ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ വഴിയും ഒക്കെ പുറത്തു വരുന്നുണ്ട് അത്തരം വിഷ്വൽസ് ഒക്കെ. പക്ഷേ ഇത് ആരാണ് നടത്തിയതെന്നോ, എത്ര തീവ്രതയുള്ള സ്ഫോടനമാണെന്നോ, എന്ത് സ്ഫോടക വസ്തുക്കളാണ് ഇവിടെ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഇതിൽ എത്ര പേർക്ക് മരണമടഞ്ഞിട്ടുണ്ട്, ഏതെല്ലാം തരത്തിൽ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്, എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങളൊന്നും നമുക്കും ഇപ്പോൾ നൽകാൻ കഴിയുന്നില്ല. ഈ ആകെ സ്ഫോടനം നടന്നു, 3 സ്ഫോടനങ്ങളാണ് നടന്നതെന്നും അത് lahore ഇലാണ് നടന്നതെന്നും lahore ഇലെ വാൾട്ടൺ എയർഫീൽഡിന് സമീപമാണ്. സ്വാഭാവികമായും സൈനിക പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് വാൾട്ടൺ എയർഫീൽഡ്. സൈനികരുടെ വലിയ സാന്നിധ്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് ആ വാൾട്ടൺ എയർഫീൽഡ്. അവിടെയാണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. pakistan ഇൽ ഇപ്പോൾ pakistan സർക്കാരും pakistan സേനയും ഒക്കെ ഊട്ടി വളർത്തുന്ന ഭീകര സംഘടനകളുമായി വലിയ തർക്കങ്ങളും വലിയ സംഘർഷവുമൊക്കെ കൂടി നിലനിൽപ്പുണ്ട്. ഇന്ത്യക്കെതിരെ ഒരു വശത്ത് അവർ പോരാട്ടവുമായിട്ടൊക്കെ നിൽക്കുമ്പോഴും മറുഭാഗത്ത് വലിയ ആഭ്യന്തര സംഘർഷത്തിൽ കൂടി നിൽക്കുകയാണ്. പ്രധാനമായും 3 ഭീകര സംഘടനകളുടെ ആസ്ഥാനങ്ങൾക്ക് നേരെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മസൂർ അസദ് അടക്കമുള്ള ഏറ്റവും പ്രധാന നേതാവിന്റെ തലവന്റെ കുടുംബാംഗങ്ങൾ, 10 കുടുംബാംഗങ്ങളടക്കം കൊല്ലപ്പെട്ട സാഹചര്യം, 4 അനുയായികളടക്കം കൊല്ലപ്പെട്ട സാഹചര്യം, 9 പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ലഷ്കർ എ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും അടക്കം 9 പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ തകർത്ത സാഹചര്യം. ഇവിടെ സൈന്യം എവിടെയായിരുന്നു? ഞങ്ങൾക്ക് പിന്തുണ നൽകേണ്ട, ഞങ്ങൾക്ക് സംരക്ഷണമൊരുക്കേണ്ട സൈന്യം എവിടെയായിരുന്നു? ഞങ്ങൾക്ക് പിന്തുണ വിവരങ്ങൾ നൽകേണ്ട ISI എവിടെയായിരുന്നു? തുടങ്ങിയ ചോദ്യങ്ങൾ ഈ ഭീകര സംഘടനയുടെ ഭാഗത്തു നിന്ന് ഉയർന്നിട്ടുണ്ട്. അവരും പട്ടാള ഭരണകൂടവുമൊക്കെ അത്തരത്തിലുള്ള സംഘർഷം കൂടി ആഭ്യന്തരമായി വലിയ സംഘർഷം നേരിടുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് pakistan നിൽക്കുന്നത്. pakistan ഇന്ത്യക്കെതിരെ തിരിച്ചടിക്കണം അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തണം എന്നതിലൊഴികെ മറ്റൊരു വിഷയത്തിലും pakistan ഇലെ സൈന്യമായാലും pakistan ഇലെ പ്രധാനപ്പെട്ട 3 ഹിസ്ബുൾ മുജാഹിദിനും ലഷ്കർ എ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും അടക്കമുള്ള 3 ഭീകര സംഘടനകളായാലും യാതൊരു തരത്തിലും അഭിപ്രായ സമന്വയമോ അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ സംഘർഷത്തിലൊക്കെ നിൽക്കുകയാണ്. പരസ്പരം കുറ്റപ്പെടുത്തലുകളൊക്കെ പരസ്യമായി തന്നെ വരുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇന്നലെ pakistan പ്രതിരോധ മന്ത്രി തന്നെ 5 ഇന്ത്യയുടെ ഫൈറ്റർ വിമാനങ്ങൾ അടിച്ചിട്ടു എന്നുള്ള അവകാശവാദത്തെക്കുറിച്ച് CNN news 18 മാധ്യമപ്രവർത്തകർ ലൈവ് ഇന്റർവ്യൂവിൽ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി ആ രാജ്യത്തിന്റെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട 5 ഫൈറ്റർ വിമാനങ്ങൾ അടിച്ചിട്ടു എന്ന അവകാശവാദം ഉന്നയിക്കുകയും അതിന് തെളിവ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ കണ്ടില്ലേ എന്ന് പറയുന്ന വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വിവരങ്ങളെടുത്ത് അത് ഒരു മറ്റ് രാജ്യങ്ങളോടും ലോകത്തോടുമൊക്കെ വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് തന്നെ മാറിയിരിക്കുന്നു. എന്തായാലും pakistan ഇലെ കടുത്ത ആഭ്യന്തര പ്രതിസന്ധിയും സംഘർഷവുമൊക്കെ നിൽക്കുന്ന ഘട്ടത്തിലാണ് lahore ഇൽ ഇത്തരത്തിലേക്ക് ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. 3 തുടർ സ്ഫോടനങ്ങളാണ് lahore ഇൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ സ്ഫോടനത്തിൽ എത്ര പേർ മരിച്ചു, എത്ര പേർക്ക് പരിക്കേറ്റു, എന്തെല്ലാം നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ള തുടങ്ങിയ വിവരങ്ങളൊന്നും ഇപ്പോഴും ലഭ്യമല്ല. അൽ ജസീറ അടക്കം ഇന്റർനാഷണൽ ഏജൻസികൾ ഇങ്ങനെ ഒരു സ്ഫോടനം എന്തായാലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ഫോടനം അവിടെ ഉണ്ടായി എന്ന വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
പക്ഷെ അത് എത്രത്തോളം തീവ്രമായ ഒരു സ്ഫോടനമാണ്, സ്ഫോടന പരമ്പരയാണ് എന്നുള്ളത് ഈ നിമിഷം സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല എന്നതാണ് സാഹചര്യം. pakistan ഇലെ പ്രധാന നഗരങ്ങളിലൊന്നായ lahore ഇലാണ് തുടർച്ചയായ ഈ സ്ഫോടന പരമ്പര ഉണ്ടായിട്ടുള്ളത്. പഞ്ചാബ് പ്രവിശ്യയിലെ വോൾട്ടൺ റോഡ് പരിസരത്താണ് രാവിലെ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി പ്രാദേശിക മാധ്യമങ്ങളും അതോടൊപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ഫോടനങ്ങളെ തുടർന്ന് lahore ഇലെ തെരുവുകളിൽ പരിഭ്രാന്തി പടർന്നതായി pakistan ഇലെ പ്രാദേശിക മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ പങ്കുവെച്ച നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് അത് തന്നെയാണ് വ്യക്തമാകുന്നത്. ഭയചകിതരായ നിരവധി ആളുകൾ വീടുകളിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി റോഡുകളിലൊക്കെ കൂട്ടം കൂടി നിൽക്കുന്ന സാഹചര്യം അത് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ഈ ദൃശ്യങ്ങൾ പ്രചരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കിരൺ, ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് തന്നെ ഒരുപക്ഷെ വിരൽ ചൂണ്ടേണ്ട സാഹചര്യമാണ് ഇത്തരത്തിലൊരു സ്ഫോടനം ഈ ഘട്ടത്തിൽ അവിടെ ഉണ്ടാകുമ്പോൾ മറ്റ് ആരെയാണ് നമ്മൾ ഇവിടെ സംശയിക്കേണ്ടതല്ലേ?
ആര്യ, നമുക്ക് അത്തരം സംശയങ്ങളിലേക്കൊന്നും തൽക്കാലം കടക്കാൻ കഴിയില്ല. പാകിസ്ഥാനെ സംബന്ധിച്ച് സ്വാഭാവികമായും അവർ ഇന്ത്യക്ക് നേരെ ആരോപണം ഉന്നയിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ പാകിസ്ഥാനിലെ നിലവിലെ സ്ഥിതി അത്യന്തം സംഘർഷഭരിതമായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കടുത്ത അരക്ഷിതാവസ്ഥയും അവിശ്വാസവും പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട പാകിസ്ഥാനെ സംബന്ധിച്ച് ഒരു ഭാഗത്ത് ഭരണകൂടം, മറുഭാഗത്ത് pakistan സേന, മറ്റൊരു ഭാഗത്ത് ഭീകര സംഘടനകൾ, ഇങ്ങനെ ഇതെല്ലാം ചേർന്ന് ഇവർക്കിടയിൽ ISIയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ ഇൻപുട്ടുകളും അവരുടെ നിയന്ത്രണവും, ഇങ്ങനെ യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ഈ മൂന്ന് അധികാര കേന്ദ്രങ്ങൾ പാകിസ്ഥാനിൽ പ്രബലമായി തന്നെയുണ്ട്. pakistan ഭരണകൂടത്തൊപ്പം തന്നെ വലിയ ശക്തിയാണ് പാകിസ്ഥാനിലെ സേനാ വിഭാഗം. pakistan സേന, pakistan കരസേനയുടെ നേതൃത്വത്തിൽ മുനീർ അവിടെ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. മറുഭാഗത്ത് പാകിസ്ഥാന്റെ പൂർണ്ണമായ സേനയുടെ പിന്തുണയോടുകൂടിയും pakistan സർക്കാരിന്റെ പ്രത്യേകിച്ച് സേനയുടെ വലിയ പിന്തുണയോടുകൂടിയാണ് ISIയുടെയും വലിയ പിന്തുണയോടുകൂടി തന്നെയാണ് ജെയ്ഷെ മുഹമ്മദ് ആയാലും ലഷ്കർ എ തൊയ്ബ ആയാലും ഹിസ്ബുൾ മുജാഹിദീനായാലും ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ഭീകര സംഘടനകൾ, ഈ മൂന്ന് സംഘടനകൾക്കും അവരുടെ ഭീകര പാർക്കാനുള്ള സ്ഥലം, അവർക്ക് പരിശീലനം നൽകാനുള്ള സ്ഥലം, അവർക്ക് സംരക്ഷണം, അവർക്ക് മറ്റ് ലോജിസ്റ്റിക്കൽ സംവിധാനങ്ങൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും, അവരെ ഊട്ടി വളർത്തുന്നത്, പാലൂട്ടി വളർത്തുന്നത് pakistan തന്നെയാണ്. ഇതേ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, 3 പതിറ്റാണ്ട് കാലത്തോളം ഞങ്ങൾ ഈ ഭീകരരെ പാലൂട്ടി വളർത്തി, അതിൻ്റെ ശിക്ഷയാണ് pakistan അനുഭവിക്കുന്നത്. pakistan ഇന്ത്യക്കൊപ്പം വളർന്ന വികസിത രാജ്യമായി മുന്നോട്ട് പോകേണ്ടതായിരുന്നു. പാകിസ്ഥാന്റെ ട്രാക്ക് റെക്കോർഡ് തന്നെ സ്വാതന്ത്ര്യ സമരത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ കാലത്തൊക്കെ ഇന്ത്യക്കൊപ്പം തന്നെ നിന്ന എല്ലാ തരത്തിലും നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു. ആ രാജ്യത്തിൽ നിന്നാണ് ഇന്നിപ്പോൾ പട്ടിണിയിലേക്കും അരക്ഷിതാവസ്ഥയിലേക്കും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും ഒക്കെ നീങ്ങുന്ന ഒരു തരത്തിലും കാര്യമായ വികസനമോ പുരോഗതിയോ ഇല്ലാത്ത ഒരു രാജ്യമായി pakistan തുടരുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഭീകര സംഘടനകളെയൊക്കെ ഊട്ടി വളർത്തി. അത് അമേരിക്കയും മറ്റ് യൂറോപ്പ് അടക്കം ബ്രിട്ടൻ അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെയും പ്രേരണ പ്രകാരമാണ്, അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്തതെന്നും അത് തെറ്റായി പോയെന്നും പാകിസ്ഥാനിലെ പ്രതിരോധ മന്ത്രി തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും പാകിസ്ഥാനിൽ ഇപ്പോൾ ഒരു ഭാഗത്ത് ഭരണകൂടവും മറുഭാഗത്ത് സൈന്യവും മറ്റൊരു ഭാഗത്ത് ഈ മൂന്ന് പ്രധാനപ്പെട്ട തീവ്രവാദി ഭീകര സംഘടനകൾ, ഈ മൂന്ന് ഭീകര സംഘടനകൾക്കിടയിൽ തന്നെ വലിയ തർക്കമുണ്ട്. ജെയ്ഷെ മുഹമ്മദിനും ലഷ്കർ ഇ തോയ്ബയ്ക്കും ഇടയിൽ വലിയ തർക്കങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. ഇവർക്ക് ഹിസ്ബുൾ മുജാഹിദിനുമായി പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ രീതിയിലേക്ക് വലിയ സംഘർഷത്തിലൊക്കെ നിൽക്കുന്ന ഒരു രാജ്യമാണ് pakistan. അവിടെ ഒരു സ്ഫോടനം ഉണ്ടായാൽ ഇതിൽ ആരാണ്, ആർക്കെതിരെയാണ് സ്ഫോടനം നടത്തിയത് എന്നതൊന്നും നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. ഇനി pakistan അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു ആളുടെ തലയിൽ ഇത് കെട്ടിവെച്ചാൽ പോലും അത് തന്നെയാണോ ശരി എന്ന് പോലും ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. അങ്ങനെ ഏത് സമയത്തും എവിടെ നിന്നും ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു രാജ്യം എന്ന നിലയ്ക്കാണ് pakistan നിൽക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം ആഭ്യന്തര സംഘർഷങ്ങളൊക്കെ മൂർച്ഛിക്കുന്ന ഘട്ടത്തിലാണ് അവർ ഇന്ത്യക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തി ഇന്ത്യക്കെതിരെ ഒരു യുദ്ധസമാനമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കി തൽക്കാലത്തേക്ക് പൊതുശത്രു എന്ന നിലയ്ക്ക് ഇന്ത്യയെ കണ്ട് അതിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോഴും അത്തരമൊരു ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ഇപ്പോൾ നടത്തിയ പഹൽഗാം ഭീകരാക്രമണം എന്നതുകൂടി ഒരു വശം, അങ്ങനെ ഒരു രാഷ്ട്രീയ വശം കൂടി കാണുന്നുണ്ട്. എന്തായാലും അത്തരത്തിലേക്കുള്ള കടുത്ത ആഭ്യന്തര പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു രാജ്യത്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സ്ഫോടനം നടന്നിരിക്കുന്നത്. lahore പോലെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചാബ് പ്രവിശ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരത്തിലാണ് ഇങ്ങനെ ഒരു സ്ഫോടനം നടന്നിരിക്കുന്നത്. അതും തുടർച്ചയായ 3 സ്ഫോടനങ്ങൾ എന്നാണ് പറയുന്നത്. ഈ സ്ഫോടനം നടന്ന സ്ഥലത്തിനും വലിയ പ്രത്യേകതയുണ്ട്. അത് വാൾട്ടൺ എയർഫീൽഡിന് സമീപമുള്ള ഒരു റോഡിലാണ്. വാൾട്ടൺ എയർഫീൽഡ് lahore ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എയർഫീൽഡാണ്. പ്രത്യേകിച്ച് സൈനിക പ്രാധാന്യമുള്ള സ്ഥലമാണ്. അതിന് സമീപത്ത് തന്നെയാണ് ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. നമ്മളുടെ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, എന്തായാലും ആൾക്കൂട്ടമൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് എവിടെയാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്, അല്ലാതെ ആളൊഴിഞ്ഞ ഏതെങ്കിലും സ്ഥലത്തല്ല സ്ഫോടനം ഉണ്ടായിരിക്കുന്നത് എന്നതാണ്. എന്തായാലും pakistan ഇങ്ങനെ pakistan ഉള്ളിൽ തന്നെ ഉള്ളിലെ തീവ്രവാദികൾ തമ്മിലുള്ള ഭീകരവാദികൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ഫലമായും ഈ 3 തീവ്രവാദി സംഘടനകൾ തമ്മിലുള്ള സംഘർഷം തന്നെ വളരെ വലുതാണ്. 3 വ്യത്യസ്ത താല്പര്യക്കാരായ ഗുണ്ടകളെ പിടിച്ച് സ്വന്തം കാര്യത്തിന് വേണ്ടി വളർത്തുന്ന ചില മാടമ്പിമാരെയൊക്കെ പോലെയാണ് pakistan ന്റെ അവസ്ഥയും. pakistan ഇങ്ങനെ എല്ലാ ചെല്ലും ചെലവും കൊടുത്ത് എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് ഈ 3 ഭീകര സംഘടനകളെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ 3 ഭീകര സംഘടനകളെ തമ്മിൽ യോജിപ്പിച്ച് നിർത്തുക എന്നത് തന്നെ വലിയ പ്രയാസമാണ്. അതിനിടയിലാണ് pakistan ഇലെ സൈന്യം ഒരു ഭാഗത്തെ അധികാരം പിടിക്കാൻ വേണ്ടി യുദ്ധം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അധികാരം സൈന്യത്തിലേക്ക് മാറുകയും ഭരണകൂടത്തെ അട്ടിമറിക്കുകയും ഒക്കെ ചെയ്യാം. ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ രാജ്യമാണ് pakistan എങ്കിലും അന്നു മുതൽ പലതവണ പട്ടാള അട്ടിമറി ഉണ്ടാവുകയും പട്ടാള മേധാവിമാർ pakistan ന്റെ അധികാരം പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്ത രാജ്യം കൂടിയാണ് pakistan എന്ന് ഓർക്കണം. ഇന്ത്യ അന്നു മുതൽ 1947 സ്വാതന്ത്ര്യം ലഭിച്ച അന്നു മുതൽ ഇത്ര ബൃഹത്തായ രാജ്യമാണെങ്കിലും വ്യത്യസ്തമായ മതവിഭാഗക്കാരും വ്യത്യസ്തമായ എല്ലാ തരത്തിലും വ്യത്യസ്തരായ മനുഷ്യർ വസിക്കുന്ന ഇന്ന് കേരളവും തമിഴ്നാടും മുതൽ അങ്ങ് കശ്മീരും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുമൊക്കെ ഒരു തരത്തിലും ബന്ധമില്ലാത്ത വ്യത്യസ്തമായ ആളുകൾ താമസിക്കുന്ന ഇടമായിട്ട് പോലും ഇന്ത്യൻ ജനാധിപത്യം സംരക്ഷിക്കാൻ ലോകത്തിന് മുന്നിൽ അഭിമാനപൂർവ്വം ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ pakistan എന്ന ഇന്ത്യയുടെ നാലിലൊന്ന് പോലുമില്ലാത്ത രാജ്യത്തിന് അങ്ങനെ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പലതവണ ഇവിടെ പട്ടാള അട്ടിമറികൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ പഹൽഗാം ഭീകരാക്രമണം പോലും പട്ടാളത്തിന്റെ അട്ടിമറിക്കുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന തരത്തിലേക്കുള്ള ചില വിലയിരുത്തലുകളൊക്കെ വന്നിട്ടുണ്ട്. pakistan എ സംബന്ധിച്ച് ഇതൊന്നും നമുക്ക് തള്ളിക്കളയാനാവില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം ഇന്ത്യ നടത്തിയ ഒരു സ്ട്രൈക്ക് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ pakistan ഇലെ ഭീകര സംഘടനകൾക്ക് നേരെയായിരുന്നു. അവിടുത്തെ ഏതെങ്കിലും ഒരു സൈനിക കേന്ദ്രത്തിന് നേരെയോ സൈനികർക്ക് നേരെയോ അല്ല. അപ്പോൾ ഭീകര സംഘടനകളെ സംബന്ധിച്ച് ലഷ്കർ എ തോയ്ബ ആയാലും അതോടൊപ്പം തന്നെ ജെയ്ഷെ മുഹമ്മദ് ആയാലും ഹിസ്ബുൾ മുജാഹിദീനായാലും ഈ 3 സംഘടനകളെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന നേതാക്കന്മാരുടെ വീടുകൾക്ക് നേരെയൊക്കെയാണ്.
അതെ,
മസൂദ് അസറിന്റെ വീടിൽ 10 പേരാണ് മരണമടഞ്ഞത്. അപ്പോൾ അവർ സ്വാഭാവികമായും വലിയ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഇന്ത്യക്കെതിരെ ആക്രമിക്കാൻ എല്ലാ ചാവേറുകളെ ഒരുക്കി എല്ലാം ചെയ്യുന്ന ഞങ്ങൾക്ക് സംരക്ഷണം ഒരുക്കാൻ എന്തുകൊണ്ട് നിങ്ങൾ കഴിയുന്നില്ല, ഇത് തിരിച്ചറിയാൻ പോലും കഴിയുന്നില്ല എന്നുള്ള ചോദ്യമൊക്കെ അവരുടെ ഭാഗത്തു നിന്നിട്ടുണ്ട്. അത്തരം സംഘർഷങ്ങളുടെ ഭാഗമാണോ ഇതൊന്നും നമുക്ക് ഇപ്പോൾ വ്യക്തമായി പറയാനാവില്ല.
ഇപ്പോൾ വ്യക്തമല്ല.
എന്തായാലും pakistan ഇത്
പക്ഷെ അത്തരത്തിലുള്ള സംശയങ്ങളിലേക്കൊക്കെയും വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കാരണം ഈ lahore ഇൽ, pakistan ഇലെ പ്രധാന നഗരങ്ങളിൽ ഒന്നായ lahore ഇൽ ഇത്തരത്തിലൊരു ആക്രമണം നടന്നപ്പോൾ ആര് എപ്പോൾ എങ്ങനെ നടത്തി എന്നുള്ള വലിയ ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അതിന്